വീരാന്റെ ചെറുക്കൻ ഇങ്ങനത്തെ എന്താണെന്നാണ് പഠിച്ചിട്ടുണ്ട്. ഞാൻ ഒന്ന് പോയി നോക്കട്ടെ, ഇതൊരു ആട്ടും അനക്കൂല്ലാന്ന്. ആ ജാബിറേ, ഇജ്ജ് പോവാ. നിക്ക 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 നിക്ക. എടാ എന്റെ ഫോണ് പിന്നെ അതേമാതിരിയായി.
പുന്നാറ് കോയക്ക, അതിന് ചെറിയൊരു കേടുള്ളൂ. ഞാൻ അതിനോട് പറഞ്ഞില്ല നേരാക്കി തരാന്ന്. പടച്ചോനെ, എനിക്കാണേ സമയം വൈകല്ലത്. ഞാൻ വന്നിട്ട് ശരിയാക്കിയേ, എനിക്ക് ക്ലാസ്സിന് പോകാൻ നേരായാണ്.
ഓ ഓ ഓ പഠിച്ചുക്കണെന്നുള്ള ഹുങ്കാണ്. ഞാൻ ഇച്ചിരി പട്ടിണി ശരിയാക്കിച്ചോളാം. ഞാൻ പണി വെച്ചാൽ നോക്കേ. ആ നിക്ക നിക്ക നിക്ക. എനിക്ക് ഇതിനെ കുറിച്ച് വല്ലതും അറിയോ? ഇതാകെ തന്നെ ഇതതിനായിട്ട് അങ്ങനെ നടക്കുന്ന നോക്കേ.
ഒന്നുമറിയില്ല, ഒന്നുമറിയില്ല. എനിക്ക് ഭജനൊക്കെ മാത്രമേ അറിയുള്ളൂ.
ഇത് ഇടക്കിടക്ക് കറണ്ട് പോണ മാതിരി പേരിയാ പോവാ. എന്താ സംഭവം നോക്കാം.
കാക്ക, അത് ഡിസ്പ്ലേ പോയതാണ്.
അത് മാറ്റാൻ കുറെ പൈസ ആവുമോ?
അതിന് വലിയ പൈസ ആവും കാക്ക.
ഈ ഫോൺ നിങ്ങൾ ഇവിടെ എടുക്കുവോ?
അതിനൊരു 2000 റുപ്യ മാത്രം കിട്ടുള്ളൂ.
വേറെ ആർക്കെങ്കിലും ചാമ്പ.
ഇങ്ങനെ അടിക്കാം. ഞാൻ തൽക്കാലം ഇത് കൊടുക്കണില്ല, ഞാൻ പോവാണ്.
എന്താ ഇത് കൊടുക്കാൻ കാരണം?
പൈസന്റെ ടൈറ്റ് അല്ലാതെ ആരാ കൊടുക്കണു? ഇത്ര നല്ലൊരു ഫോൺ കൊടുക്കാച്ച് പിരാന്തൊന്നുമില്ലല്ലോ.
എത്ര കൊണ്ട് ചോദിച്ചേ?
4000 റുപ്യ പറഞ്ഞിട്ട് ഞാൻ കൊടുത്തിട്ടില്ല.
4000 രൂപ ഇതില്ല, ഒരു 3000 രൂപ ഞാൻ നോക്കാം.
അടിക്കാൻ 3000 നഷ്ടമാണ്, എന്നാലും നോക്കണ്ട. അത് കിട്ടേണ്ട കിട്ടുക അറിയാം, അല്ലാതെ.
ചെറിയതെ ഇത് നല്ലൊരു ഫോൺ വേണമെന്ന് പറഞ്ഞ് ഒരു അടിപൊളി ഫോൺ ചെറിയ എത്തിയിട്ടുണ്ട്. ഇന്ന് പറ്റി നോക്കാം.
ഇതിനിപ്പോൾ എത്രയാണ് പറയണത്?
നല്ല ഫോണാണ്, 5000 രൂപ തന്നാൽ മതി.
ചേട്ടാ, അത്ര വലിയ വിലൻ്റെ ഫോണൊന്നും എനിക്ക് വേണ്ട. ഒരു 4000 ഉറുപ്പ്യക്കൊക്കെ ആണെങ്കിൽ നോക്കാം.
ഇന്ന് മൊത്തം മൊബൈലിന്റെ കച്ചവടമാണല്ലോ.
4000 4000 ഇല്ലെന്ന് കൊണ്ടങ്ങോട്ട്. ഈ നാട്ടിൽ മൊത്തം മുട്ടന്മാരാ.
ഈ ഫോണിൻ്റെ ഈ കവർ ഊരിട്ടാൽ തന്നെ ഇത് അടിപൊളി ഫോണായല്ലോ. എവിടേക്കാ കോയാക്ക നിങ്ങൾ ഈ തിരക്കിട്ട് പോണേ?
ഞാൻ അങ്ങാടിക്കറ്റം പോവാ. അച്ഛൻ സെക്കൻഡ് ഹാൻഡ് ഫോൺ വാങ്ങണം, അതിന് പോവാണ് ഞാൻ.
ആ കോയാക്ക അവിടേക്ക് അവിടേക്ക് എന്തേ കോയാക്ക ഇപ്പം പറഞ്ഞു തന്നാ ഇതാ ഒരു എ ക്ലാസ് ഫോൺ നമ്മൾ എടുത്ത് വന്നിട്ടുണ്ട്. ഇതൊന്ന് നോക്കണം നിങ്ങൾ.
ഓ ഇതിൻ്റെയൊക്കെ ചൊറുക്കണ്ടാ തന്നെ ഇതിന് വലിയ പൈസ ആവും. എത്ര ഇതിന് പറയണു?
ഇതിന് 6000 ഉറുപ്പ്യ വരും. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ എടുത്തോളി. നല്ല എ ക്ലാസ് ഫോണാണ്.
ഞാനൊരു 5000 റുപ്യ തരാം, ഞാൻ കൊണ്ടായാലും.
നിങ്ങളുള്ള പൈസ എത്ര പറഞ്ഞാൽ അങ്ങോട്ട് അട്ടിയണേ.
എന്നാ ഇതൊരു 5000 റുപ്യ ഉണ്ടായി ഇവിടെ പൊരുത്തപ്പെട്ടാളാ. എന്റെ ചെറുക്കൻ ദിവസം 5 മണിക്ക് എത്തലില്ല, എന്നിട്ട് ഇപ്പൊ എന്താ ഇന്ന് നേരം വെക്കണു? ആ വരുന്നുണ്ട് വരുന്നുണ്ട്. ആ നിക്ക് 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 നിക്ക്. ഞാൻ പുതിയൊരു ഫോൺ വാങ്ങി. എന്റെ ആദ്യത്തെ ഫോൺ ഞാൻ രാവിലെ വിറ്റു. ആ ഇത് പുതിയ ഫോൺ വാങ്ങിയതാണ്.
ആ അത് നന്നായി. ആ നിങ്ങൾ ആദ്യം പെരീക്കൊന്ന് വരും, എന്റെ പെരീക്കൊന്ന് കേട്ടാ മതി.
ആ ഈശ ഇതിന് വിളിച്ചുമ്പോ ആ കംപ്ലൈന്റ് തന്നെ. ആ ആയിക്കോട്ടെ, എന്നാ വരും വാ.
ആ ആ കണ്ടോ, ഇതാ ഇത്ര ഉള്ളൂ, ഇത് നേരായി.
ഇത്ര പെട്ടെന്ന് ശരിയായോ?
ആ ഞാൻ ബ്രിഡ്കോലാ പഠിക്കണേ.
ഇജ്ജ് എവിടെ പഠിച്ചിട്ടുണ്ട്? പക്ഷേ ആദ്യത്തെ ഫോൺ കൊടുക്കണ്ടിണ്ടായിരുന്നില്ല, അതിനും ഈ കംപ്ലൈന്റ് തന്നെ.
അതിനാ നിങ്ങളെ ഫോൺ തന്നെയാണേ.
എത്ത് പൊട്ടനാ അജ്ജ്, ഇത് പുതിയത് വാങ്ങിയാലേ ഞാൻ.